Hello, welcome back to my channel. അപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഒരു കോഴിമുട്ട അങ്ങനെ തന്നെ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അതിലെ വെള്ളയും മഞ്ഞക്കരും ഒന്നും മാറ്റുന്നില്ല. ഇത് എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ. ഹെയറിന് നമുക്ക് നല്ല പ്രോട്ടീനാണ്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ അളവോളം കാപ്പിപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ വെളിച്ചെണ്ണ ചേർക്കുന്നില്ല, അത് ഞാൻ ഒഴിവാക്കുകയാണ്. കാരണം എൻ്റെ മുടിയിൽ ഇപ്പോൾ വെളിച്ചെണ്ണ ഉള്ളതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ചേർക്കുന്നില്ല കേട്ടോ. ഈ കാപ്പിപ്പൊടിയിൽ ധാരാളം കഫീൻ അടങ്ങിയിട്ടുണ്ട്, നമുക്കറിയാലോ. അപ്പോൾ ഈ കഫീൻ ഹെയർ ഫോളിക്കുകളെ നമുക്ക് പരിപോഷിപ്പിക്കുക ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓക്സിജൻ്റെ അളവ് നമ്മുടെ മുടിയിലേക്ക് വരുന്നതും വർദ്ധിപ്പിക്കും. അതോടെ നമ്മുടെ മുടിയും വളരും കേട്ടോ, നല്ല പോലെ വളരും. മോയ്സ്ചറൈസർ കൂടിയാണ് നമ്മുടെ ഒരു തലയ്ക്ക് തന്നെ എന്താ പറയുക, നമുക്ക് നല്ലൊരു കുളിർമയും നല്ലൊരു ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഫീലും നമുക്ക് കിട്ടും കേട്ടോ ഈ ഒരു മാസ്ക് ചെയ്തെങ്കിൽ. നമ്മൾ ആഴ്ചയിൽ 2 തവണയെങ്കിലും ചെയ്യേണ്ടത് ഇത് അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നമ്മളല്ലേ സംരക്ഷിക്കേണ്ടത്, വേറെ ആരാ. ഇത് നല്ല പോലെ മിക്സ് ആക്കുക കേട്ടോ. നല്ല പോലെ എന്താ പറയുക, നമ്മൾ ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ നല്ല പോലെ അടിച്ചെടുക്കില്ല, അതുപോലെ നമ്മൾ നല്ലോണം അടിച്ചെടുക്കട്ടെ, എങ്കിലേ നമുക്ക് ആ അളവ് ഉണ്ടാവുള്ളൂ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം, എന്നിട്ട് നമുക്ക് കുളിക്കാം കേട്ടോ.
ഗൈസ്, അപ്പോൾ ഞാൻ പാക്ക് അപ്ലൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്ലൈ ചെയ്യുന്ന വീഡിയോ ഞാൻ എടുക്കുന്നില്ല. സ്കാൽപ്പിൽ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് ഇത് തികയുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. പിന്നെ നമുക്ക് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യുന്നവർക്ക് അപ്ലൈ ചെയ്യാം. എൻ്റെ മുടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട്, അത്ര ഡ്രൈ അല്ല, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. മുട്ട ആയതുകൊണ്ട് ഡ്രൈ ആക്കുന്നുള്ളൊരു പേടിയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് തന്നെ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്താലും മതി, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ ആയാലും അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഞാൻ കൂടുതൽ സ്കാൽപ്പിലാണ് കേട്ടോ അപ്ലൈ ചെയ്തിട്ടുള്ളത്. എന്നിട്ടൊരു ഞാനൊരു 2-3 മിനിറ്റ്സ് ഞാനൊന്ന് മസാജ് ചെയ്യാൻ കൂടെ ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ അതിൽ കുറച്ച് ബാക്കിയുണ്ട്. ബാക്കിയുള്ളത് എൻ്റെ കയ്യിൽ കുറച്ച് ഓറഞ്ച് പൗഡർ ഉണ്ട്, കടയിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാനിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. നമുക്കറിയാം ഇത് തന്നെ പുരട്ടിയാലും നല്ലതാണെങ്കിൽ ഞാൻ കുറച്ച് ഓറഞ്ച് പൗഡറും കൂടി ഒന്ന് മിക്സ് ഒന്ന് ആ കുഴമ്പ് രൂപത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് പുരട്ടുന്നുണ്ട് കേട്ടോ. അതും കൂടെ പുരട്ടിയിട്ട് ഞാൻ കുളിക്കാം.
അപ്പോൾ അതേ ഞാൻ മുഖത്തും കൂടി അപ്ലൈ ചെയ്തിട്ട് ഒന്ന് വെറുതെ ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഫുൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഒന്ന് മസാജും ചെയ്തിട്ടുണ്ട് കേട്ടോ, മുഖത്തല്ല തലയിൽ. പിന്നെ ഇത് മസാജ് ചെയ്തിട്ട് ഒന്ന് കഴുകി കളയാം കേട്ടോ മുഖത്തെ.
അപ്പോൾ അതേ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ 1 മണിക്കൂർ തന്നെ അങ്ങനെ മുടിയൊന്ന് വെറുതെ അഴിച്ചിട്ടിട്ട് ഞാൻ മുടി ഉണക്കാണ് ചെയ്തത് കേട്ടോ. ഡ്രയർ ഉപയോഗിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇതാ അടിപൊളിയല്ലേ, അടിപൊളിയാണ്. നമുക്ക് നാച്ചുറൽ ഒരു ലുക്ക് കിട്ടും ചെയ്യും. അതുപോലെ തന്നെ ആ ലുക്ക് മാത്രമല്ല കേട്ടോ, മെയിനായിട്ട് നമ്മുടെ മുടി ഹെൽത്തി ആയിട്ട് ഇരിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നോക്കിയേ, അങ്ങനെ ഡ്രൈ ഒന്നും ആയിട്ടില്ല മുടി. കാരണം നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണമയം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കാപ്പിപ്പൊടി ഉണ്ടല്ലോ, അതങ്ങനെ അത്രയ്ക്ക് ഡ്രൈ ആക്കില്ല കേട്ടോ മുട്ടയിൽ ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, അടിപൊളിയാണ്. പിന്നെ ഞാൻ ഈ മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുന്നത് അടുത്ത റീൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് നല്ല ഉള്ളോട് കൂടിയിട്ട് നമുക്ക് മുടി ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ആഴ്ചയിൽ 2 തവണയെങ്കിലും നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്.
ഇപ്പോൾ എന്താ മുടി തീരെ പെട്ടെന്ന് പോകുന്നവർ നോക്കിയേ, എൻ്റെ മുടി അങ്ങനെ കയ്യിലൊന്നും വരില്ല കേട്ടോ. അങ്ങനെ കൊഴിച്ചിലോ കാര്യങ്ങളോ ഒന്നുമില്ല. ചിലവരൊക്കെ ഇങ്ങനെ കയ്യിലെടുക്കുമ്പോഴേക്കും കൊഴിയും. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക, ഉള്ളു വെപ്പിക്കുക, നമുക്ക് അതൊരു വലിയൊരു പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് ഒരു ദിവസത്തോണ്ടോ രണ്ട് ദിവസത്തോണ്ടോ ഒരിക്കലും നടക്കില്ല കേട്ടോ. നമ്മൾ ഒരു മാസം 2 മാസം നമ്മളൊരു അത്യാവശ്യത്തിന് നമ്മൾ എന്താ പറയുക, മുടി നല്ല പോലെ കെയർ ചെയ്തെങ്കിൽ മാത്രമേ മുടി ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാതെ ഒരു തവണ ചെയ്തതുകൊണ്ടൊന്നും ഈ സംഭവം വർക്കൗട്ട് ആവില്ല കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മുടി പിന്നെ നമ്മളിങ്ങനെ കോമ്പ് വെച്ചൊന്നും ഈരേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനങ്ങനെ കോമ്പ് വെച്ച് മുടി ഈരാറോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഞാൻ മുടി വെട്ടിയ കാരണമാണ് അധികം നീളമില്ലാത്തത്. ബാക്ക് ക്യാമറ എൻ്റെ ട്രൈപ്പോഡ് മോൻ പൊട്ടിച്ചു. അപ്പോൾ എനിക്ക് ബാക്ക് ക്യാമറയിൽ വെച്ച് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റുന്നില്ല, അതാണ് കേട്ടോ. ഞാൻ പിന്നത്തെ വീഡിയോയിൽ എപ്പോഴേലും കാണിച്ചു തരാം. അത്യാവശ്യത്തിനുള്ളോട് കൂടിയിട്ട് മുടി ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് കമൻറ്റ് ചെയ്യ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.